നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം.
ഞാൻ അഡ്വക്കേറ്റ് ഷൈൻ ലാൽ. ഞാൻ KSUവിൻ്റെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ കടന്നു വന്ന് KSU Thiruvananthapuram ജില്ലാ സെക്രട്ടറി, യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ്, നിയോജക മണ്ഡലം പ്രസിഡന്റ്, തിരുവനന്തപുരം പാർലമെൻറ്റ് സെക്രട്ടറി, സംസ്ഥാന നിർവാഹക സമിതി അംഗം, സംസ്ഥാന സെക്രട്ടറി എന്നീ വിവിധ പോസ്റ്റുകൾ വളരെ സജീവമായി എൻ്റെ 23 വർഷക്കാലത്തെ പൊതുപ്രവർത്തന ജീവിതം കോൺഗ്രസിനോടൊപ്പമായിരുന്നു. എല്ലാവരും ഇന്ന് എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്തുകൊണ്ട് BJP തിരഞ്ഞെടുത്തു എന്നുള്ളത്. കഴിഞ്ഞ 23 വർഷക്കാലം കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ താഴെത്തട്ട് മുതൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി വരുമ്പോഴും പാരമ്പര്യമായി കിട്ടി വന്ന എൻ്റെ അമ്മൂമ്മയുടെ കയ്യിൽ നിന്ന് കേട്ടതും വളർന്നതുമായ അറിഞ്ഞതുമായ ആശയങ്ങൾ മാത്രം വെച്ച് വളർന്നു വരികയാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായി ആശയത്തിൽ നിന്ന് മാറിക്കൊണ്ട് വർഗീയതയുടെയും വർഗീയ വിരുദ്ധ മുഖമെന്ന് കോൺഗ്രസ് എപ്പോഴും അടിവരയിട്ട് പറയുമ്പോഴും പറച്ചിലിൽ മാത്രം, വെറും വാക്കുകളിൽ മാത്രം ഒതുങ്ങിപ്പോകുന്ന മതേതര പ്രസ്ഥാനമായി മാറുകയും എന്നാൽ ഏറ്റവും കൂടുതൽ വർഗീയത കുത്തി നിറയ്ക്കുന്നത് കോൺഗ്രസിനകത്താണ് എന്ന തിരിച്ചറിവിൻ്റെ ഭാഗമാണ് ഞാൻ അതിൽ നിന്ന് പുറത്തു വരാനുള്ള മറ്റൊരു കാരണം. മറ്റൊന്ന്, രാഹുൽ ഗാന്ധിയെ മുൻനിർത്തിക്കൊണ്ട് കോൺഗ്രസ് രാഷ്ട്രീയം മുന്നോട്ട് പോകുമ്പോഴും കേരളത്തിൽ വ്യക്തി രാഷ്ട്രീയത്തിനും ഗ്രൂപ്പ് രാഷ്ട്രീയത്തിനും ജാതി രാഷ്ട്രീയത്തിനും മുൻതൂക്കം കൊടുക്കുമ്പോൾ താഴെ തട്ട് മുതൽ രാഷ്ട്രീയ മതത്തിനും ഗ്രൂപ്പിനും അതീതമായി ഞാൻ മണ്ഡലം പ്രസിഡന്റ് മുതൽ സംസ്ഥാന സെക്രട്ടറി വരെ ആയത് ഗ്രൂപ്പ് രാഷ്ട്രീയങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട്, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ചത് നേതാക്കന്മാരുടെ പാദസേവ ചെയ്യുന്നവർ മാത്രം രാഷ്ട്രീയ രംഗത്തേക്ക് ഉയർന്നു വരാതെ സ്വയം പ്രവർത്തിക്കുന്നവർ രാഷ്ട്രീയത്തിൻ്റെ ഉന്നത സ്ഥാനങ്ങളിൽ വരണം എന്നുള്ള ആശയത്തിൻ്റെ ഭാഗമായിരുന്നു യൂത്ത് കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പ്. എന്നാൽ സ്വതന്ത്രമായി മത്സരിച്ച് നമ്മൾ സംസ്ഥാന പ്രസിഡന്റ് വരെ ആയിരുന്നാലും കോൺഗ്രസിൻ്റെ താഴെത്തട്ടിലെ ഒരു അംഗീകാരവും കോൺഗ്രസ് നേതാക്കന്മാർ തരാൻ തയ്യാറല്ല. കോൺഗ്രസിൻ്റെ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ്, അതിനു മുൻപ് നടന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പുകളിലൊക്കെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ഭാരവാഹി ആയിരിക്കുമ്പോൾ പോലും പ്രാദേശിക തലത്തിലുള്ള മീറ്റിങ്ങുകൾ പോലും നമ്മയൊന്നും അറിയിക്കാതെ, നമ്മെ അവഗണിച്ചുകൊണ്ട്, നമ്മുടെ പ്രവർത്തനങ്ങളെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നൊരു രീതിയായിരുന്നു കോൺഗ്രസിനകത്തുണ്ടായിരുന്നത്. അങ്ങനെയാണ് നമുക്ക് ഒരു പ്രസ്ഥാനത്ത് നിൽക്കുമ്പോൾ നമുക്കൊരു ലീഡർഷിപ്പ് ക്വാളിറ്റി, നമുക്കൊരു ആരാധന തോന്നണമല്ലോ. അപ്പോൾ കഴിഞ്ഞ 11 വർഷക്കാലമായി നരേന്ദ്രമോദിയുടെ, ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ അദ്ദേഹം ഈ പ്രായത്തിലും വളരെ ചുറുചുറുക്കോടുകൂടി ഇന്ത്യ നയിക്കുന്നത് വളരെ ഒരു ചെറുപ്പക്കാരനെന്നുള്ള നിലയിൽ നമ്മൾ ആകൃഷ്ടരാകുകയും ഇന്ത്യയുടെ ഇൻഫ്രാസ്ട്രക്ചറിൽ വന്ന മാറ്റങ്ങൾ വളരെ നമ്മളെ അട്രാക്ട് ചെയ്യുകയും ചെയ്തു. കേരളത്തിൽ രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന ഒരു IT സെക്ടറിൽ വളരെ നോളജുള്ള ഒരു പ്രതിഭ സംസ്ഥാന പ്രസിഡന്റായി വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ വികസിത കേരളം എന്ന മുദ്രാവാക്യം ഒരു രാഷ്ട്രീയക്കാരൻ്റെ പൊള്ളയായിട്ടല്ല ഞങ്ങൾക്ക് ഫീൽ ചെയ്തത്. അതിലൊരു ജീവനുള്ള വാക്കുകളായി, ഒരു ആർജവമുള്ള സിൻസിയറായ ഒരു സിൻസിയോറിറ്റി രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന പ്രസിഡന്റിൽ നമ്മൾ കാണാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ മുഖമല്ല, ഒരു യാഥാർത്ഥ്യ മുഖമാണ്. അത് ഉൾക്കൊണ്ടുകൊണ്ടാണ് BJPയിലേക്ക് കടന്നു വന്നതും ഇപ്പോൾ BJPയുടെ ഒരു പ്രവർത്തകനായി ഇതിന് കൂടെ ഉള്ളതും. തുടർന്നും മരണം വരെയും BJPയുടെ, ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു എളിയ പ്രവർത്തകനായി ഉണ്ടാവുമെന്ന് മാത്രമാണ് ഈ അവസരം പറയാനുള്ളത്.
അവിടെ നിന്നോളൂ.
Thank you, thank you.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.